Indian Nostradamus എന്ന് വിളിപ്പേരുള്ള ജ്യോതിഷിയാണ് കുശാൽ കുമാർ. നേരത്തെ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തീയതികൾ അടക്കം അദ്ദേഹം പ്രവചിച്ചിരുന്നു. ലോകാവസാനവും മൂന്നാം ലോക മഹായുദ്ധവുമെല്ലാം ഇപ്പോൾ ജ്യോതിഷത്തിൽ ഏറെ പ്രശസ്തമാണ്. നിരവധി സംഘർഷങ്ങളെ ഉയർത്തിക്കാണിച്ച് ഇത് ഏതെല്ലാം തരത്തിലേക്ക് എത്തുമെന്ന് വരെ നേരത്തെ പ്രവചനങ്ങൾ വന്നിട്ടുണ്ട്. നേരത്തെ പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ വലിയ യുദ്ധങ്ങളിലേക്ക് വഴിമാറുമെന്ന് കുശാൽ കുമാർ പ്രവചിച്ചിരുന്നു. ഇപ്പോഴിതാ പുതിയ പ്രവചനവുമായി അദ്ദേഹം രംഗത്തെത്തിയിരിക്കുകയാണ്. പരിശോധിക്കാം. ഇസ്രയേൽ ഹമാസ് യുദ്ധം തീവ്രമായതിനു പിന്നാലെയാണ് പുതിയ പ്രവചനവുമായി കുശാൽ കുമാർ രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ കുശാൽ കുമാർ പ്രവചിച്ച ദിനങ്ങൾ തെറ്റിയിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും വഴിവെച്ചിരുന്നു. ഇതേ തുടർന്നാണ് അദ്ദേഹം പുതിയ പ്രവചനവുമായി രംഗത്ത് വരാൻ പ്രധാന കാരണം. റഷ്യ ഉക്രൈൻ യുദ്ധം അടക്കം ഇപ്പോൾ ലോകത്ത് സജീവമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയ സംഘർഷം തന്നെ വിവിധ ഇടങ്ങളായി നടക്കാം. മൂന്നാം ലോക മഹായുദ്ധത്തിന് ഈ സംഘർഷങ്ങൾ കാരണമായേക്കുമെന്നാണ് കുശാൽ കുമാറിന്റെ പ്രവചനം. ഓഗസ്റ്റിൽ മൂന്നാം ലോക മഹായുദ്ധം നടക്കുമെന്നാണ് ഇന്ത്യൻ Nostradamus എന്ന വിശേഷണമുള്ള കുശാൽ കുമാർ പറയുന്നത്. ഓഗസ്റ്റ് 4-നോ അല്ലെങ്കിൽ 5-നോ ആയിരിക്കും മഹായുദ്ധം ആരംഭിക്കുക. അലാസ്കയ്ക്ക് സമീപം 2 റഷ്യൻ 2 ചൈനീസ് ബോംബർ വിമാനങ്ങൾ പറക്കുന്നുണ്ട്. ഇത് സംഘർഷങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അതുപോലെ ക്യൂബയിലെ സൈനിക ഡ്രില്ലുകൾ എന്നിവയ്ക്കും സംഘർഷത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. റൊമാനിയയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സംഘർഷ സാധ്യത എന്നിവയെല്ലാം അടുത്ത ലോക മഹായുദ്ധം ആരംഭിക്കാനുള്ള സാധ്യതയെ മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. ഇവരെല്ലാം യുദ്ധത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. യൂറോപ്പിലെയും ഏഷ്യയിലെയും രാജ്യങ്ങൾ ചേർന്നായിരിക്കും മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമാവുക. ഒന്നുകിൽ ഇതിനെ തടയുക, അല്ലെങ്കിൽ അതിനായി തയ്യാറെടുക്കുക എന്നത് മാത്രമാണ് ആകെയുള്ള ഓപ്ഷനെന്ന് ജ്യോതിഷി പറയുന്നു. നേരത്തെ ജൂലൈ 28-ന് ലോക മഹായുദ്ധം ആരംഭിക്കുമെന്നായിരുന്നു കുശാൽ കുമാറിന്റെ പ്രവചനം. ആദ്യം ജൂൺ 18 നൽകിയ തീയതി. ഇതിൽ നടന്നിട്ടില്ലെങ്കിൽ ജൂലൈ 26 അതല്ലെങ്കിൽ 28 തീയതികളിലായി നടക്കുമെന്നും കുശാൽ കുമാർ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ ഈ ദിനങ്ങളിലൊന്നും യുദ്ധം നടന്നിട്ടില്ല. പക്ഷേ സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട്. 2024 ഏറ്റവും ഭയാനകമായ കാര്യങ്ങൾ സംഭവിക്കുമെന്നും ലോകമാകെ യുദ്ധത്തിന്റെ ഹോട്ട്സ്പോട്ടുകളാവുമെന്നും Korea, China, Taiwan, Middle East, Ukraine, Russia എന്നിവിടങ്ങളിലെല്ലാം ഹോട്ട്സ്പോട്ടായി മാറുമെന്നാണ് ജ്യോതിഷി പറഞ്ഞിരുന്നത്. ഇപ്പോൾ നടക്കുന്ന യുദ്ധങ്ങൾ രൂക്ഷമാകും. വിവിധ രാജ്യങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾ ഭരണം നിർവഹിക്കാൻ ബുദ്ധിമുട്ടും. ചിലർ അസുഖബാധിതരായി വീഴും. ചിലർ അധികാര പദവിയിൽ നിന്ന് രാജിവെക്കും. രാഷ്ട്രീയ മേഖലയിലും വലിയ സംഘർഷങ്ങൾ ഉണ്ടാകുമെന്നും കുശാൽ കുമാർ പറഞ്ഞിരുന്നു. 2024 ജൂൺ 18 ചൊവ്വാഴ്ചയാണ് മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കമിടാൻ ഏറ്റവും ശക്തമായ ഗ്രഹവിന്യാസമുള്ള തീയതിയായി കുശാൽ കുമാർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ജൂൺ 10, 29 എന്നീ തീയതികളിൽ പ്രാധാന്യമർഹിക്കുന്നുവെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ജൂൺ 10, 29 തീയതികളിൽ സാധ്യതയുള്ള ദിനങ്ങളാണെന്നും കുശാൽ കുമാർ പറഞ്ഞിരുന്നു. ഹമാസിനെ തുടച്ചു നീക്കും വരെ യുദ്ധം തുടരുമെന്ന തീരുമാനത്തിലാണ് ഇസ്രയേൽ ഇപ്പോൾ നിലകൊള്ളുന്നത്. ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങാൻ തയ്യാറല്ല തങ്ങളെന്ന് ഇസ്രയേൽ ഓരോ ദിവസവും പുതിയ ആക്രമണത്തിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പലസ്തീനിലെ സ്ത്രീകളും കുട്ടികളുമാണ് യുദ്ധത്തിന്റെ കെടുതികൾ ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. യുദ്ധത്തിൽ മരണസംഖ്യ ഏതാണ്ട് 40,000 കടന്നിരിക്കുകയാണ്. യുദ്ധരംഗത്ത് ഹമാസിന്റെ പോരാളികൾ മാത്രമാണുള്ളത്. സംഘടനയുടെ വിവിധ വിഭാഗങ്ങളുടെ തലവന്മാർ തങ്ങളോട് ആഭിമുഖ്യം പുലർത്തുന്ന മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളാണ് കഴിയുന്നത്. യുദ്ധം തുടർന്നാൽ സമാധാനം മാത്രമല്ല, ഈ മേഖലയുടെ സാമ്പത്തിക സംവിധാനങ്ങളും തകരാറിനിടയാക്കും.
അതിനാൽ ബന്ധപ്പെട്ട എല്ലാ രാജ്യങ്ങളെയും സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് യുദ്ധം അവസാനിക്കുന്നതാണ് നല്ലത്. എന്നാൽ ഹനിയയുടെ വധം പോലുള്ള അപ്രതീക്ഷിത സംഭവങ്ങൾ യുദ്ധത്തെ പുതിയ തലത്തിലേക്ക് എത്തിക്കുമോ എന്ന ആശങ്കയോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്.